Hello, Grape Medias-ലേക്ക് സ്വാഗതം. മോഹൻലാൽ നായകനായി എത്തുന്ന ഹൃദയപൂർവ്വം ചിത്രത്തിൻ്റെ രണ്ട് ദിനത്തെ പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് മാത്രമായി ട്രാക്കേഴ്സ് മുഖാന്തരം സിനിമ ഒരു കോടി കടന്നിരിക്കുന്നു. ഇത് അവസാനമായി, അതായത് എട്ട് മണിക്ക് ലഭിച്ചിരിക്കുന്ന കണക്കുകൾ പ്രകാരം പത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഏഴോളം ഷോകളിൽ നിന്ന് അൻപത്തി ആറായിരത്തോളം ജനങ്ങൾ ടിക്കറ്റ് എടുത്തപ്പോൾ പതിനാറ് ശതമാനം ഒക്യുപ്പൻസിയിൽ സിനിമ ഒരു കോടി ഒൻപത് ലക്ഷം രൂപയോളമാണ് നേടിയിരിക്കുന്നത്. ഇനിയും രണ്ട് ദിവസങ്ങൾ കൂടെ, അല്ലെങ്കിൽ ഒരു ദിവസം കൂടെ മാത്രം ബാക്കി നിൽക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. തീർച്ചയായും അതൊരു രണ്ട് കോടി രണ്ടര കോടിയിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയാണ്. ഇനിയും ലോക ചാപ്റ്റർ വൺ ചന്ദ്ര സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് കടക്കുകയാണെങ്കിൽ അൻപത്തിമൂന്ന് ലക്ഷം രൂപയോളമാണ് സിനിമ ഇതിനോടകം തന്നെ രണ്ട് ദിവസം കൊണ്ട് നേടിയിരിക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഷോകളിൽ നിന്ന് ഇരുപത്തി എണ്ണായിരത്തിനടുത്ത് ജനങ്ങൾ ടിക്കറ്റ് എടുത്തപ്പോൾ പതിനൊന്ന് ശതമാനം ഒക്യുപ്പൻസിയിൽ നമുക്ക് കാണാൻ കഴിയുന്നു. അൻപത്തിമൂന്ന് ലക്ഷം രൂപയോളമാണ് ഫാക്ട് കളക്ഷനായി വന്നിരിക്കുന്നത്. ഒരു ദിവസം കൂടെ മാത്രം ബാക്കി നിൽക്കുമ്പോൾ പ്രതീക്ഷിക്കുന്നത് ഏകദേശം ഒന്നര കോടിയെങ്കിലും എത്തും എന്നുള്ളതാണ്. ഇനി മമ്മൂട്ടിയുടെ അഴിഞ്ഞാട്ടം കാണാൻ സമയമായി എന്നുള്ളത് തന്നെയാണ്. ഇവിടെ നമുക്കറിയാം, ഈ ഒരു സിനിമ, ഈ രണ്ട് സിനിമകൾ ഇറങ്ങുമ്പോൾ അതിനിടയിൽ കളങ്കാവലിൻ്റെ ട്രെയിലർ ഉണ്ടാകുമെന്നുള്ളത്. എന്തായാലും കളങ്കാവൽ ഒരു ഒന്നൊന്നര ഐറ്റമായിട്ട് തന്നെയാണ് വരാൻ പോകുന്നത്. അടുത്ത നാഷണൽ അവാർഡ് ഐറ്റം എന്ന് തന്നെയാണ് ഏറെയും സംസാരങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അത്രത്തോളം ഗംഭീരമായിട്ടുള്ള ഒരു പെർഫോമൻസ് മമ്മൂട്ടിയിൽ നിന്ന് കാണാൻ കഴിയും എന്നുള്ളതാണ് ഹൈലൈറ്റായി പറയാനുള്ളത്. ഈ ഒരു സിനിമ ഇതുവരെ കണ്ടതിൽ നിന്ന് ഏറെ വ്യത്യസ്തമാവുന്നു. മമ്മൂട്ടി ഒരു സീരിയൽ കില്ലറായി തന്നെ വരുന്നു എന്നുള്ളതാണ് അഭ്യൂഹങ്ങളിലൂടെ അറിയാൻ കഴിയുന്നത്. ഇവിടെ ഒരു കട്ട കോമ്പറ്റീഷൻ വർക്ക് തന്നെയാണ് ഇവിടെ മമ്മൂട്ടിയും അതേപോലെ വിനായകനും ഒരുമിക്കുമ്പോൾ അത് നല്ല ലെവലിലുള്ള ഒരു പെർഫോമൻസിൻ്റെ പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് തന്നെ എത്തുമെന്നുള്ളതാണ്. എപ്പോഴൊക്കെ മമ്മൂട്ടി ഒരു നെഗറ്റീവ് ഷെയ്ഡിലേക്ക് പോകുന്നു, അവിടെ ഒരു വൈൽഡ് ബീസ്റ്റിനെ നമുക്ക് കാണാൻ കഴിയാറുണ്ട്. അത് നമ്മൾ ഇതിനു മുമ്പുള്ള ഓരോ സിനിമയിലും അത് അങ്ങനെയുള്ള കാര്യങ്ങൾ എടുക്കുമ്പോൾ കാണാറില്ല. എന്തായാലും സോഷ്യൽ മീഡിയ ഇളക്കി മറിക്കാൻ ഈ വില്ലൻ എത്തുമ്പോൾ ഒരു കാര്യം ഉറപ്പാക്കാം, വീണ്ടും നാഷണൽ അവാർഡിൽ ഒരു വട്ടം കൂടി മമ്മൂട്ടി ഒരു സൈഡിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. അവാർഡ് കൊടുക്കുന്നത് ആർക്ക് എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാമെങ്കിലും ഒരു കാര്യം ഉറപ്പിക്കാം, ഒരു വലിയ തൂണ് പോലെ തന്നെ ഒരു സൈഡ് മമ്മൂട്ടി തന്നെയാണ് മത്സരിക്കേണ്ടുള്ളത് ബാക്കിയുള്ളവർക്ക്. അതെല്ലാവർക്കും പച്ച പരമാർത്ഥമായിട്ട് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ രണ്ട് സിനിമകൾ പുറത്തു വരുമ്പോൾ നിങ്ങൾ ഏത് സിനിമയ്ക്കാണ് കാത്തിരിക്കുന്നത്? ലോകയാണോ അതോ ഹൃദയപൂർവ്വമാണോ? ഒന്ന് കമൻസിലൂടെ രേഖപ്പെടുത്താം. ഇതിനിടയിൽ കളങ്കാവലിൻ്റെ ആ ഒരു ഒരു ട്രെയിലർ കൂടെ വരുമ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ തിയേറ്ററിനെ ഇളക്കി മറിക്കുമെന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. സിനിമ തുടങ്ങുമ്പോൾ തന്നെയാണ് ഇതിൻ്റെ ട്രെയിലർ എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഒരുപക്ഷേ ഇടവേളയിലും ട്രെയിലർ വരും എന്നുള്ള ഒരു അഭ്യൂഹങ്ങൾ കേൾക്കുന്നുണ്ട്. ഡയറക്റ്റ് നേരെ തിയേറ്റർ റിലീസാണ് എന്നുള്ളതാണ് കാര്യങ്ങളും അറിയാനുള്ളത്. കാത്തിരിക്കാം. നിങ്ങളുടെ വീ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.